പെണ്ണും കളി ഇഷ്ടമുള്ള പറ്റി പറയും സിനിമ പറയാം ഇഷ്ടമുള്ളവരായിരിക്കും ഫുട്ബോൾ നിക്കുകയാണെങ്കിൽ അവർ അവസാനം അതേ അതേത്തുള്ളൂ അള്ളാഹുനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുനെ പറ്റി പറയൂ നിങ്ങൾ പറ്റി പറയുന്നുണ്ടോ ആരോടെങ്കിലും കൊടുക്കണം അല്ലാനെ പറ്റി അത് പറഞ്ഞു മതി നമുക്ക് അള്ളാഹുനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ ഇഷ്ടപ്പെടുന്ന ആളെ കുറിച്ച് ഒരുപാട് പറയും ഒരുപാട് പറയും അതുകൊണ്ട് സയ്യു റൊസാലിസ്ലാം വടിയന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹുസ് അള്ളാഹുവിന്റെ ഒരു മുലാത്തുഫത്താണെന്ന് പറയും അള്ളാഹ് അറിയാലോ മുസ്സാനിന്റെ കയ്യിലെ വടിയാണ് അല്ലല്ല മുസ്ബി വടിയൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലെ മുസ്നാബി ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട അള്ളാഹു സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ എന്താ മുസൈബി കയ്യില് അലഹിസ്വലാത്ത കഥ പറഞ്ഞു വിയാന്ന് മാത്രം പറഞ്ഞാൽ മതി മുസ്സാനിന്റെ വടിയാണ് ഇത് ഞാൻ എന്റെ മൃഗത്തിന് ഇലപൊഴിച്ചു കൊടുക്കും ഞാൻ ചാരി ചാരിക്ക് ഒരുപാട് ഉപകാരങ്ങളെ എന്താ ഉപകാരം ചോദിച്ചിട്ടില്ല വൺ വേർഡ് ആൻസർ ആണ് പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി പിന്നെ കിട്ടിയില്ല അതാണ് മുസാനബി വിശദീകരിച്ച് പറഞ്ഞുകൊടുത്തിരുന്നത് അള്ളാഹുനെ സംബന്ധിച്ച് ഇഷ്ട നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം പോട്ടെ

ഗൾഫിൽ നിന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും കുട്ടികളെ കാണണമെന്ന് പറയും കുട്ടികളെ കുട്ടികളെ മാനേ കാണ്ടി വരും സ്വന്തം മാനേ ബപ്പാമനൊക്കെ കണ്ടി വരും എന്നാൽ എനിക്ക് ഇതിലേറെ ഇഷ്ടം എനിക്ക് അല്ലാണ്ട് റസൂലെ കാണല അങ്ങനെ നമുക്ക് തോന്നാറുണ്ട് പിന്നെ സഹോദരി നിന്റെ ഭർത്താവിനേക്കാളൊക്കെ റസൂൽ ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ ഉമ്മമാരെ എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമുക്ക് അങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ സുഹൃത്തിന്റെ ഫോൺ വന്നില്ലെങ്കിൽ കോൾ കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഉണ്ടാവും അത്രയും അള്ളാഹാൻ്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരിക്കലും ആയില്ല പൂർണ്ണമായില്ലെന്ന് പുണ്യനബി സൊല്ലാളെ വസ്ലാം അത്തരം ആളുകളെയാണ് ഉമ്മച്ചി എന്റെ ഉമ്മച്ചകളെ വിളിക്കാം എന്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നശ്സിനെ എന്നെ സ്നേഹിച്ചില്ലേ നിങ്ങൾ എന്റെ ഉമ്മച്ചികളാണ് അങ്ങനെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് ധൈര്യം ഉണ്ടാവും നമുക്ക് ആ നബി എങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത് ധൈര്യമുണ്ടോ എന്നൊക്കെ പറയാൻ എന്നും ഇതൊക്കെ തുടങ്ങാം ഇത് വേണ്ടേ വലിയ മുമ്പ് വേണ്ട ആ ഒരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ് മരിച്ചു കഴിഞ്ഞാൽ തീർന്നു എപ്പോഴാണ് വരിക്കാൻ അറിയാതെ നടക്കുകയാണ് അതിൻ്റെ ഫിദിനി വസാദും പറഞ്ഞിരുന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ ഇതിനിടക്ക് എപ്പോഴും സൂര്യം സ്നേഹിക്കാനും നബി മഹബത്ത് ആലുൻ നബി ഇതിനൊക്കെ സമയമുണ്ടോ പോവാണ് പോവാണ് ചിന്തിക്കാൻ അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ നൽകുന്ന റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷം പൈസ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം അള്ളാഹുനോട് ചോദിച്ചോളൂ ഹലാല് തരാൻ വേണ്ടി നല്ലൊരു മനുഷ്യന്റെ കയ്യിൽ സ്വാലിഹായ ഒരു മനുഷ്യന്റെ കയ്യിൽ സ്വാലിഹായ പണം നല്ലതാണ് പക്ഷേ അതൊരിക്കലും ഉള്ളിലേക്ക് കടക്കരുത് അൽബിലേക്ക് കടക്കരുത് അങ്ങനെ കടന്നിരുന്നുവെങ്കിൽ എഴുന്നൂറ് ഒട്ടക പുറത്തുള്ള സാധനങ്ങൾ അള്ളാഹുവിന്റെ വചകിനു വേണ്ടി ചെയ്യുമായിരുന്നോ എഴുന്നൂറ് ഒട്ടകം എഴുന്നൂറ് ഒട്ട ഗൾഫ് തന്നെ അവർ ഒരു പെട്ടി കൊടുക്കുവോ ഇത് നിക്കാതെ എന്റെ കുട്ടികൾക്ക് എന്റെ വീട്ടുകാർക്കുള്ളതായാലും കുറച്ച് സാധനം ലോകത്തെ വിട്ട് കൊടുക്കാണ്ടാവും ശരിയാണ് എന്നാലും നമ്മുടെ സാധനം എന്തെങ്കിലും കൊടുക്കുവോ നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കാൻ നമ്മളെ പറ്റുന്നുണ്ട ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങനെ വന്നാൽ ഐ വിൽ ഗീവേ അങ്ങനെ ഒരു മൈൻഡെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ എനിക്കതിന് കുഴപ്പമൊന്നുമില്ല വേണമെങ്കിൽ എടുത്തോട്ടെ പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ അത്രയെങ്കിലും നമ്മുടെ കൽവിൽ ഹൃദയത്തിലേക്ക് കയറാതെ അതിനെ മാറ്റി നിർത്താൻ നമ്മൾ കൊണ്ട് കഴിയുന്നുണ്ടോ അത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയാൻ പോലുള്ള വിഷയങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല ദാനം എന്ന് പറയുന്ന സംഗതി കൊടുക്കാൻ കഴിയില്ല എങ്ങനെ നമ്മുടെ കൽവിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് എങ്ങനെ കൊടുക്കുക ഒരു പാകത്തിന് ഇഷ്ടേ പാടുള്ളൂ നമ്മുടെ വീടായാലും വാഹനാണെങ്കിലും ജോലിയാണെങ്കിലും നമ്മുടെ സ്ഥാനമാനങ്ങളാണെങ്കിലും ഒരു മിനിമം മതി ബെയർ മിനിമം അത്രേ പാടുള്ളൂ بسم الله الرحمن الرحيم قل <applause> لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم وينفقوا مما رزقناهم سرا وعلانية من قبل أن يأتي من قبل أن يأتي يوم لا بيع فيه ولا خلال എന്റെ അടിമകളോട് അടിമകളോട് പറഞ്ഞു കൊടുക്കും അടിമ എന്ന് പറഞ്ഞതിൽ നമ്മളുണ്ടോ എന്നതും സംശയ കേട്ടോ അള്ള പഠിച്ചത് നമ്മൾ അടിമയാവേ അള്ളാഹുന്റെ കണക്കിൽ അടിമയാണ് നമ്മൾക്ക് അള്ളാഹുന്റെ കണക്കിൽ നമ്മൾ നമ്മൾ അടിമയായിട്ട് വിചാരിക്കുന്നുണ്ടോ ഉണ്ടോ നമ്മൾ അള്ളാന്റെ അടിമയാണോ അടിമ എന്ന് പറഞ്ഞാൽ മുതലാളി പറയാണ് ഈ കണച്ചിലെ വെള്ളം ഇവിടെ നിന്ന് പൂരിക്കൊണ്ട് വേറെ കയറണ്ടാക്കണം നടക്കാൻ പോണ കാര്യമാണോ എന്ന് ഒരിക്കലും ഒരു സീദിനോട് അബിത് പറയൂല എന്തെ സയ്യീദ് ഉടമയോട് എന്തിന് ഞാനിത് ചെയ്യണം എന്ന് ചോദിക്കൂല പറഞ്ഞു ചെയ്യുക ചെയ്യുള്ളൂ നമ്മൾ എന്തിനെന്തേലും തെളിവുണ്ടോ അതിനുള്ള ആവശ്യമുണ്ടോ അതിലെന്താ കാര്യം കിടക്കണത് എന്നൊക്കെ അറിഞ്ഞു ബോധ്യപ്പെട്ടിട്ട് ഒരു കാര്യം ചെയ്യുള്ളൂ അല്ലേ അബിതായിട്ടില്ല അഭിതായോ ഇല്ല അള്ളാഹു നമ്മളെ പല കാര്യങ്ങൾക്കും വേണ്ടി വിളിക്കുന്നുണ്ട് വിളിച്ചാൽ അവിടെ എത്തണം അതാണ് പ്രത്യേകത കല്ലോ എന്തെങ്കിലും വെട്ടാനോ അല്ലെങ്കിൽ അത് പരത്തിയെടുക്കാനോ ഉപയോഗിക്കുന്ന ഹാമർ അതാണ് കൂട്ടുന്ന സാധനം അത് സുഹാബിമാർ ചിലപ്പോൾ പൊക്കി ഇങ്ങനെ പൊക്കി അടിക്കൂലേ അങ്ങനെ അടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴായിരിക്കും തുടങ്ങുന്നത് നിക്കുമ്പോഴായിരിക്കും യാണ് അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ പാ കൊടുക്കുമ്പോ നിങ്ങളുടെ മുതലാളി നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾ മുത്താലിമീ നിങ്ങളുടെ ഉസ്താദുമാർ നിങ്ങളുടെ മുതരിസായി ഉസ്താദ് നാട്ടിലേക്ക് നിങ്ങളുടെ നമ്പറിൽ വിളിക്കാം ഏത് പാതിരായി വിളിക്കുന്നത് ബഹുമാനത്തിൽ എടുക്കണം എടുക്കൂലേ ഞാൻ എന്ന് പറഞ്ഞു വിചാരിച്ചോ അങ്ങനെ ചെയ്യാമോ എന്തായിരിക്കും വിഷയം അറിയില്ല അല്ലെങ്കിൽ നമ്മൾ എം എ വിളിക്കുകയാണ് അല്ലെങ്കിൽ മന്ത്രി ആരെങ്കിലും വിളിക്കുകയാണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കുകയാണ് നമുക്ക് ജോലി തന്ന ഒരാൾ ഗൾഫിലൊക്കെ സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും നമ്മുടെ എംപ്ലോയർ നമ്മുടെ മുതലാളി വിളിക്കാൻ നാട്ടിലാണ് വലിയ കല്യാണത്തിൻ്റെ അടിയാണ് എന്നാലും ഓടും ഈ ഒച്ചപ്പാടൊന്നും ഉപരി കേൾക്കണ്ട എനിക്ക് ശരിക്കും കേൾക്കണം എന്താ പറയുന്നത് ഫോൺ വിളിച്ച ഒരു ചോട്ടാണ് ആൾക്കാരെയെന്ന് ശബ്ദം വളരെ നിശബ്ദമായ സ്ഥലത്ത് പോയിട്ട് കേൾക്കാൻ എന്ത് എന്താ വിഷയം എന്താ വിഷയം ഇതൊരു മനുഷ്യന്റെ വിളിക്ക് നമ്മൾ കൊടുക്കുന്ന ഉത്തരമാണ് ഖാലിക്കിന്റെ വിളിക്ക് നമ്മൾ ഇതിന്റെ ആയിരത്തിലൊന്ന് വില കൊടുത്തിട്ടുണ്ടോ പിന്നെ നമ്മൾ നമ്മളാന്റെ അടിമെന്നൊക്കെ പറയാ പള്ളി അങ്ങനെ കുറെ കൊടുക്കും അങ്ങനെ വാങ്ങ അങ്ങനെ എന്റെ നാട്ടിലും കൊടുക്കുന്നുണ്ട് അതങ്ങനെ കഴിഞ്ഞു നന്നോളൂ അത്ര തന്നെ നമ്മൾ ഇത് റബ്ബിന്റെ വിളിയാണെന്ന് നമ്മുടെ കൽവിലേക്ക് കയറിയിട്ടുണ്ടോ ഒബിനെ ഇതൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നോട് ചോദിക്കുകയാണ് എന്നിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നത് ആദ്യം അതിലേറ്റവും ആദ്യത്തെ നഫ്സാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് നമ്മളത് അങ്ങനെ വില കൊടുക്കുന്നുണ്ടോ അല്ലാവിനെ പിന്നെ നമ്മൾ അടിപാതി എന്റെ അടിമകളെ എന്ന് പറയുമ്പോൾ നമ്മളെ നിസ്കാരം പോലും അങ്ങനെയാണോ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു ഒരു സയ്യിദിന്റെ മുമ്പിൽ ഒരു സ്ലൈവ് ഒരു അടിമ മനസ്കരിക്കുകയാണെങ്കിൽ ആ മാസ്റ്റർ മുഖം തിരിക്കുന്നവരെ നമ്മൾ മുഖം തിരിക്കാൻ പാടില്ല അതുവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കൊണ്ട് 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 നിങ്ങളിലേക്ക് ഒരു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹു നിങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ് അള്ളാഹുവിന്റെ വജഹ് നിങ്ങളുടെ വജഹിൽ നിന്ന് അള്ളാഹു തിരിക്കുന്നത് നിങ്ങളായിട്ട് അസല വാരിക്കും മുഖം മുഖം തിരിക്കുന്നു